സ്ഥാനത്തിരിക്കുന്ന ആളുകളെ രണ്ടാളും. അത് അബൂബക്കർ സലഫിന്റെ വ്യാഖ്യാന. ബുഖാരി പറഞ്ഞിട്ടുണ്ട് രണ്ട് അമീർമാരയച്ചപ്പോൾ എന്നാണ്. അപ്പൊ രണ്ടാളും അമീറാണ്. മേൽഘടകം കീഴ്ഘടകം മേൽഘടകത്തനുസരിക്കുന്നതിനാണ് സക്കരിയ സലാഹി ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഇത് രണ്ടും മേൽഘടകമാണ്. അപ്പൊ ഇത് ദുർവ്യാഖ്യാനമാണ്. സക്കരിയ സലാഹി താഴത്തും തത്താവും പറഞ്ഞ് ദുർവ്യാഖ്യാനം നടത്തി എന്നാണ്. ഞാനിത് വായിച്ചത് എന്റെ സ്വന്തം വകയിൽ വായിച്ചതല്ല. നമ്മള് വസീലത്തു ശിർക്കിന് തന്നെ ഫൈസൽ musliyar ആയത്തോതിയല്ലോ, അന്നാമെത്രേ 128. ആ അന്നാം 128 വസീലത്തു ശിർക്കിന് തെളിവ് ഓതിയത് സാലി ആലുശേഖിന്റെ കിതാബ് എന്നാണ്. അയാൾ മാത്രമേ ഇത് പറഞ്ഞിട്ടുള്ളൂ. അത് വെച്ചിട്ടാണ് ഫൈസൽ musliyar. പക്ഷെ മൂപ്പര് മൂപ്പരതായിട്ട് അവതരിപ്പിച്ചു. പിന്നെ അവസാനം അബ്രഹ്മ സലഫി ഇത് വായിച്ചപ്പോ സാലി ആലു ശേഖ് ദുർവ്യാഖ്യാന മൗലവിയാണോ എന്നൊക്കെ ചോദിച്ചാൽ പത്തപിരിയത്ത്. ആ സാലി ആലു ശേഖിൽ നിന്നാണ് ഞാൻ വായിച്ചത്. ഞാൻ വായിച്ചപ്പോൾ ദൗലത്തുൽ islam എന്നത് സൈലന്റ് ആക്കി മുങ്ങിക്കളഞ്ഞു എന്നാണ് ഇവർ പറഞ്ഞത്. അത് ഇസ്ലാമിക രാജ്യത്താണെങ്കിൽ